കുഞ്ഞിനെ അവസാനമായൊന്ന് കാണണോ? പോലീസിന്റെ ചോദ്യം. എന്റെ ഭർത്താവും നാട്ടുകാരും വിവരമറിഞ്ഞോ? ഇല്ലെങ്കിൽ കാണണോ? അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ട. പോത്തൻകോട് മഞ്ഞുമല അടുപ്പിനകത്ത് ക്ഷേത്രത്തിന് സമീപം കുറുവൻ വിളകത്ത് വീട്ടിൽ മുപ്പത്തിയാറ് ദിവസം മാത്രം പ്രായമുള്ള കുരുന്നിനെ കിണറ്റിലെറിഞ്ഞു കൊന്ന സംഭവത്തിൽ അമ്മ സുരിത ഭാവഭേദമില്ലാതെയാണ് പോലീസിനോട് വിവരങ്ങൾ പറഞ്ഞത്. കുട്ടിക്ക് ജനിച്ചപ്പോഴേ അസുഖമുണ്ട്. ഭർത്താവിന് സ്വന്തമായി വീടില്ല. സാമ്പത്തിക ബാധ്യതയുമുണ്ട്. മൂത്ത മകനെ മാത്രം മതിയെന്ന് നിശ്ചയിച്ചത് അതുകൊണ്ടാണ്. ദിവസങ്ങളായുള്ള തീരുമാനമാണ് നടപ്പാക്കിയതെന്നും എങ്ങനെ വേണമെന്ന കാര്യത്തിൽ മാത്രമേ സംശയമുണ്ടായിരുന്നുള്ളൂ എന്നും സരിത പോലീസിനോട് പറഞ്ഞു. കുഞ്ഞിന്റെ മൃതദേഹം മറവ് ചെയ്ത ശേഷമായിരുന്നു സുരിതയെ തെളിവെടുപ്പിന് കൊണ്ടുവന്നത്. അതിനു മുൻപ് ഭർത്താവ് സജി മൂത്ത മകൻ ശ്രീരാജിനെയും കൂട്ടി പണിമൂലയിലെ താമസ സ്ഥലത്തേക്ക് പോയിരുന്നു. നൂലുകെട്ട് ചടങ്ങിന് നാല് ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് പിഞ്ചു കുഞ്ഞിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സജി സുരിത ദമ്പതികളുടെ മകൻ മുപ്പത്തിയാറ് ദിവസം പ്രായമായ ശ്രീദേവാണ് മരിച്ചത്. പോത്തൻകോട് മഞ്ഞുമല അടുപ്പിനകത്ത് ക്ഷേത്രത്തിന് സമീപം കുറുവിൻ വിളാകത്ത് വീട്ടിൽ സുരിതയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുഞ്ഞിനെ സുരിത കിണറ്റിലേക്ക് വലിച്ചെറിയുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ തുടർന്നാണ് കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞതെന്നും സുരിത പോലീസിനോട് പറഞ്ഞു. ഇന്നലെ പുലർച്ചെ ഒന്നരയോടെയായിരുന്നു സംഭവം. കട്ടിലിൽ സുരിതയോടൊപ്പമാണ് മൂത്ത മകൻ ശ്രീരാജും ശ്രീദേവും കിടന്നത്. സുരിതയുടെ അമ്മ ഗിരിജ അതേ മുറിയിൽ നിലത്താണ് കിടന്നത്. രാത്രി കുഞ്ഞു കരഞ്ഞപ്പോൾ പാല് കൊടുക്കാൻ പറഞ്ഞ ശേഷം ഗിരിജ വീണ്ടും ഉറങ്ങി. തുടർന്ന് സുരിത പുറത്തിറങ്ങി വീടിന് പിറകുവശത്ത് രണ്ടാൾ പൊക്കം വെള്ളമുള്ള കിണറ്റിലേക്ക് കുഞ്ഞിനെ എടുത്തിടുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. രണ്ടു മണിയോടെ അമ്മ ഗിരിജയെ വിളിച്ചുണർത്തി കുഞ്ഞിനെ കാണാനില്ലെന്ന് പറഞ്ഞു. ഇവരുടെ നിലവിളി കേട്ട് സമീപത്ത് താമസിക്കുന്ന സുരിതയുടെ സഹോദരിയും അച്ഛനും ബന്ധുക്കളും എത്തി. പണിമൂലയിൽ വാടക വീട്ടിലായിരുന്ന ഭർത്താവ് സജിയും പോലീസും എത്തി. അന്വേഷണത്തിനിടെ ഗിരിജയാണ് കിണറ്റിന്റെ കൈവരിയിൽ കുഞ്ഞിനെ പൊതിഞ്ഞിരുന്ന തുണി കണ്ടത്. അഗ്നിരക്ഷാ സേനാംഗങ്ങളെത്തി കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്തു. തുടർന്ന് സുരിതയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം മൃതദേഹം വീടിനുള്ളിൽ മറവ് ചെയ്തു. സജി സുരിത ദമ്പതികളുടെ രണ്ടാമത്തെ മകനാണ് ശ്രീദേവ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. നന്ദി.